ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ 2-3 വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പാചകം ചെയ്തതിൻ്റെ. അത് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായോ എല്ലാവർക്കും? ഇഷ്ടമായെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യണേ. ഷെയർ ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. നമുക്ക് മറ്റുള്ളവരിൽ നിന്നും കൂടെ അറിയാമല്ലോ എന്തൊക്കെയാണെന്നുള്ളത്, നമുക്കും പഠിക്കാമല്ലോ. അപ്പം നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി. പിന്നെന്താ, വേറെന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ നാട്ടിലൊക്കെ? പിന്നെ ഞാനിന്ന് ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാറാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോകുന്നുള്ളൂ.
ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാറിന് വേണ്ടുന്ന സാധനങ്ങൾ: ചെറുനാരങ്ങ, ഇത് ഒരു 5 എണ്ണം വാട്ടിയെടുത്തതാണ്. അതായത് വെള്ളത്തിലിട്ട് ഉപ്പുമിട്ട് 2-3 തിള വന്നതിന് ശേഷം ഇത് നമ്മൾ വെള്ളം ഊറ്റിക്കളയണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതിലുള്ള കുരുകളെല്ലാം പറക്കി കളയണം. അല്ലെങ്കിൽ നാരങ്ങ കറി വയ്ക്കുമ്പോൾ ഭയങ്കര കയ്പ്പായിരിക്കുമേ. ഇത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം ഒരു 10 എണ്ണം ഉണ്ട്. ഇത് കുരു കളഞ്ഞെടുത്തത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവപ്പൊടി, കടുക്, നല്ലെണ്ണ, വിനാഗിരി, കായപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്. ഇത്രയാണ് ഈന്തപ്പഴ ചെറുനാരങ്ങ അച്ചാറിന് വേണ്ടുന്ന സാധനങ്ങൾ. ഇനി നമുക്ക് ഇത് കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
കൂട്ടുകാരെ, നമുക്ക് ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ബാക്കി നല്ലെണ്ണ ഒഴിക്കാവേ. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. ഇതാണ് കടുക് വറുക്കാൻ വേണ്ടിയിട്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൽ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മാറി നിന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ പച്ചമുളക് ഇങ്ങനെ പൊട്ടും. അതിൽ വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കാവേ. അച്ചാറിന് നല്ലെണ്ണ കുറച്ച് വേണം, അപ്പം അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ചൊന്ന് മൂത്ത് വരണം. ഒരുപാട് മൂത്ത് വരണ്ട കേട്ടോ. അതിന്റെ പച്ച ചുവയൊന്ന് മാറുന്നത് വരെ മതിയേ. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ പച്ച ചുവ മാറുന്നത് വരെ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് വഴണ്ട് വരണം. ഇനി നമുക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ. ഇട്ട് ഇളക്കി കൊടുക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കണം. നന്നായിട്ടിങ്ങനെ യോജിപ്പിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ടുള്ളത് ഇങ്ങനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കണം. ആ എണ്ണയൊക്കെ ഇതിൽ ഈന്തപ്പഴത്തിൽ പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കും. ഇതങ്ങനെ ഒന്ന് കിടക്കട്ടെ. ഈ നാരങ്ങ, ഈ കട്ട് ചെയ്ത നാരങ്ങയിൽ ഞാൻ ഒരു 2 സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ഉപ്പിങ്ങനെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 1 സ്പൂണ് ഉപ്പിൻ്റെ നീരും ഒഴിച്ചിട്ട് നന്നായിട്ടത് ഇളക്കി 1 മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് വേണം അച്ചാറുണ്ടാക്കാനായിട്ട്. എങ്കിലേ ഉപ്പൊക്കെ അതിൽ ആ നാരങ്ങയിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈന്തപ്പഴം ഈ വെളുത്തുള്ളിയിലും ഇഞ്ചിയിലൊക്കെ ഇട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കും. കോരി മാറ്റി വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു.
ഇതിൽ മുളക് പൊടി ചേർക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഈ ചട്ടി ഒന്ന് അടുപ്പിൽ മാറ്റി വയ്ക്കണം. അല്ലെങ്കിൽ മുളക് പൊടി ശരിക്കും അങ്ങ് മൂത്തു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി വയ്ക്കുന്നത്. അതിൽ 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടു. അതിൽ ഈ നാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാമേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയെ, പഞ്ചസാരയും ചേർക്കാം, ശർക്കരയും ചേർത്ത് കൊടുക്കാം. ആ പഞ്ചസാരയും കൂടെ ഇതിലിങ്ങനെ പിടിക്കുമ്പോഴാണ് ആ ഒരു കയ്പ് അനുഭവപ്പെടുന്നതൊക്കെ മാറിക്കിട്ടും. നമുക്കിതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനി ഇതിൻ്റെ എണ്ണ ഇങ്ങനെ ഇതിൻ്റെ പുറത്ത് തെളിഞ്ഞിങ്ങനെ വരും. അപ്പോഴത് നന്നായിട്ട് പാകമാവും. തെളിഞ്ഞ് വന്നിട്ടുണ്ട്, എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഈ അച്ചാറിൽ നമ്മളിപ്പം ടിന്നിലോ കുപ്പിയിലോ ഒക്കെ നിറച്ച് വെക്കില്ലേ, ചൂടാറിയതിന് ശേഷം വേണം അങ്ങനെ നിറച്ച് വെക്കാൻ. നിറച്ച് വെക്കുന്നതിന് മുന്നേ നല്ലെണ്ണ കുറച്ച് ചൂടാക്കി മാറ്റി വെക്കണം. അത് ആറിയതിന് ശേഷം കുപ്പിയിൽ നമ്മളിത് നിറയ്ക്കുന്നതിന് മുന്നേ കുറച്ച് നല്ലെണ്ണ ഒഴിക്കണം. എന്നിട്ട് ഈ അച്ചാർ നിറയ്ക്കണം. എന്നിട്ട് അതിൻ്റെ മീതെ കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം ഇത് അടച്ച് വെക്കേണ്ടത്. ഇത് കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
നല്ല പാകത്തിനെല്ലാം വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. ഞാൻ കാണിച്ചു തരാം നമ്മുടെ അച്ചാറ്. ഈന്തപ്പഴവും ചെറുനാരങ്ങയും കൊണ്ടിട്ടുള്ള അച്ചാറ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി എന്ന് പറയുമ്പോൾ ഈ സ്പൂണിന് ഒരു അര സ്പൂണാണ് ഇടേണ്ടത്. നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് യോജിപ്പിക്കണേ. ഇനി ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈന്തപ്പഴം ചെറുനാരങ്ങ കൊണ്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാമേ.
നമ്മുടെ ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്.